നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ഒരു വലിയ ചോദ്യം തുറന്നു ചോദിക്കുകയാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസം ഒരു പുതിയ വർഗ വിഭജനം നടത്തുകയാണോ? അതേ, കേൾക്കാൻ കഠിനമെങ്കിലും സത്യമതാണ്. ഒരു വശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ആഴത്തിലുള്ള അറിവിൻ്റെയും പ്രയോജനം ലഭിക്കുന്ന ചെറിയൊരു എലീറ്റ് വിഭാഗം ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം വരും. മറുഭാഗത്ത് ആഴത്തിലുള്ള പഠനം നിഷേധിക്കപ്പെട്ട, വെറും നൈപുണി അല്ലെങ്കിൽ സ്കിൽ പരിശീലനം മാത്രമുള്ള എഴുപത് ശതമാനത്തോളം വരുന്ന, ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ കുട്ടികൾ, അവരെ കുറഞ്ഞ കൂലിക്കുള്ള തൊഴിലാളികളാക്കി മാറ്റുന്ന വിദ്യാഭ്യാസം. ഇത് വെറും ആരോപണമല്ല, ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന അത്യന്തം നിർണായകമായ യാഥാർത്ഥ്യമാണ്. ഈ വീഡിയോയിൽ അതിൻ്റെ നേർസാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ഭാവിയെ സംബന്ധിക്കുന്ന സുപ്രധാന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് എന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. ആഴത്തിലുള്ള അറിവ് നിഷേധിച്ചുകൊണ്ട് നൈപുണി അല്ലെങ്കിൽ സ്കിൽ പരിശീലനത്തിലൂടെ ചിന്താശേഷിയില്ലാത്ത തൊഴിലാളികളാക്കി മാറ്റുന്ന വിദ്യാഭ്യാസ വ്യവസ്ഥയാണിത്. ഇത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡി പി ഇ പിയിലൂടെയാണ്. അതിന് രണ്ടാം ഘട്ടമായിരുന്നു എസ് എസ് എ എന്ന സർവശിക്ഷാ അഭിയാൻ. ഒൻപതാം ക്ലാസ് മുതൽ തുടർന്ന് ആർ എം എസ് എ വന്നു, കോളേജുകളിൽ റൂസ വന്നു. അതിൻ്റെ മൂന്നാം ഘട്ടമായിരുന്നു രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം. ഡി പി ഐ പിയിലൂടെ ലോകബാങ്ക് മുന്നോട്ട് വെച്ച ആശയങ്ങൾ നിയമമാക്കി. എട്ടാം ക്ലാസ് വരെ ഒരു കുട്ടിയെയും തോൽപ്പിക്കരുത് എന്ന നിയമം വന്നത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെയാണ്. അതിൻ്റെ നാലാം ഘട്ടമാണ് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ അനുസരിച്ചാണ് ഞാനിവിടെ കാര്യങ്ങൾ തുറന്നു പറയാൻ മുതിരുന്നത്. അതായത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം, സർക്കാർ നയങ്ങൾ, തീരുമാനങ്ങൾ, വിദ്യാഭ്യാസ പോളിസികൾ എന്നിവയുടെ വിമർശനം, സ്വന്തം ഗവേഷണം, ഡാറ്റ അനാലിസിസ് അവതരിപ്പിക്കൽ എന്നിവയെല്ലാം ആർട്ടിക്കിൾ പത്തൊമ്പതിൽ വരുന്നതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം ഭൂരിപക്ഷം വരുന്ന ജനം അറിവ് നേടുന്നതിനെതിരെയുള്ള ഗൂഢപദ്ധതിയും വലിയ ആക്രമണവുമാണ്. ഇത് പക്ഷേ തുടങ്ങിയത് ഇപ്പോഴല്ല. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്, അതായത് നരസിംഹറാവു പ്രധാനമന്ത്രിയും അർജുൻ സിംഗ് മനുഷ്യ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രിയുമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിലാണ് ഇത് തുടങ്ങിയത്. കേരളത്തിൽ സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചപ്പോഴാണ് ഇത് ശക്തമായി നടപ്പിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായപ്പോഴും രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോഴും രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോഴും ലോകബാങ്കിന്റെ വിദ്യാഭ്യാസ പദ്ധതി നിർബാധം തുടരുകയാണ്. ബി ജെ പിയും നരേന്ദ്രമോദിയും ഭരിക്കുമ്പോഴും അത് തുടരുന്നു എന്നതാണ് നാം കാണുന്നത്. ഏത് പാർട്ടി ഭരിച്ചാലും ഏത് ഭരണാധികാരി വന്നാലും ഈ പോളിസി ഒരു മാറ്റവുമില്ലാതെ തുടരാൻ കാരണം ഇത് നിയന്ത്രിക്കുന്നത് ബാഹ്യശക്തികളായതുകൊണ്ടാണ്, വിദേശ ഏജൻസികളായതുകൊണ്ടാണ്. ആഗോള സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപന രൂപമായ ലോകബാങ്കാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അതിന്റെ സോഫ്റ്റ് ലോൺ ശാഖയായ I D A, International Development അസോസിയേഷനും യു കെയുടെ ഡി എഫ് ഐ ഡിയും Department for International Developments, UNICEF, UNESCO തുടങ്ങിയ ഏജൻസികളുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കരിക്കുലം ഉൾപ്പെടെ എല്ലാ ഘട്ടങ്ങളിലും അവർ ഇടപെടുന്നു. ലോകത്തെമ്പാടുമുള്ള അവരുടെ പോളിസിയുടെ ഭാഗമായാണ് ഇന്ത്യയിലും ഇത് നടപ്പാക്കുന്നത്. സാധാ സ്കൂളുകളിലെയും കോളേജുകളിലെയും പഠിക്കുന്ന കുട്ടികൾ മാർക്കറ്റിന്റെ ഡിമാൻഡ് അനുസരിച്ചുള്ള കോഴ്സുകളാണ് പഠിക്കേണ്ടത് എന്നാണ് അവർ പറയുന്നത്. എന്താണ് മാർക്കറ്റിന്റെ ഡിമാൻഡ്? ചീപ്പ് ലേബർ, അതായത് കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കുന്നവർ, ഡേറ്റ വർക്കേഴ്സ്, വിൽപ്പന തൊഴിലാളികൾ, വൈദഗ്ധ്യം കുറഞ്ഞ technical workers, hospitality, tourism, retail മേഖലകളിലെ പണിക്കാർ തുടങ്ങിയവരാണ് അവർ. അവർ ചരിത്രമറിയാത്ത, ഒന്നും എതിർക്കാതിരിക്കുന്ന, ചിന്തിക്കാത്ത തലമുറയാണ്. അവർക്ക് വേണ്ടി തയ്യാറാക്കിയ കരിക്കുലത്തിലും പാഠപുസ്തകങ്ങളിലും അറിവിന്റെ ആഴം കുറച്ചിരിക്കുന്നു. പാഠ്യവിഷയം ലളിതമാകുന്നു. വിദ്യാഭ്യാസം എന്നാൽ തൊഴിൽ പരിശീലനമാകുന്നു. സമൂഹം ഒരു വലിയ തൊഴിലാളി സേനയായി മാറുന്നു. അവർ ഒന്നും ആഴത്തിൽ പഠിക്കുന്നില്ല. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിന്റെ മാതൃഭൂമി പത്രത്തിൽ ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാണ് ഇവിടെ കാണുന്നത്. നൈപുണി മാത്രം മതിയോ എന്നാണ് അതിന്റെ തലക്കെട്ട്. സംസ്ഥാന വിദ്യാഭ്യാസ കൗൺസിലിൽ കേരള, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാല പ്രതിനിധികൾ ചോദിച്ച ചോദ്യമാണത്. അറിവിന്റെ പ്രാധാന്യം കുറച്ചുകൊണ്ട് നൈപുണി കോഴ്സുകൾക്ക് ക്രെഡിറ്റ് വീണ്ടും വർദ്ധിപ്പിക്കുന്നതിനെതിരെയാണ് ചോദ്യമുയർന്നത്. നിലവിലെ നാല് വർഷ ബിരുദ കോഴ്സിൽ ഇരുപത് മുതൽ മുപ്പത്തി ആറ് ശതമാനം വരെ നൈപുണി കോഴ്സുകൾക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് അൻപത് ശതമാനം വരെയാക്കാനാണ് എൻ ഇ പി നിർദ്ദേശം. അടിസ്ഥാന വിജ്ഞാനത്തിനും വിമർശന ചിന്തയ്ക്കും പ്രാധാന്യം കുറച്ചുകൊണ്ട് നൈപുണിക്ക് അമിത പ്രാധാന്യം നൽകുന്നത് ചതിയാണ് എന്ന് നാം തിരിച്ചറിയണം. കാസർഗോഡുള്ള കേരള കേന്ദ്ര സർവകലാശാല പഠനത്തോടൊപ്പം ജോലി നൽകുന്ന വാർത്തയും ഇക്കഴിഞ്ഞ ദിവസം നാം വായിച്ചു. എന്താണ് ജോലി? ക്യാമ്പസിലെ ലൈബ്രറി, മെസ് എന്നിവിടങ്ങളിലാണ് ജോലി. മണിക്കൂറിനാണ് വേതനം. ഏൺ വൈൽ you learn എന്നാണ് ഇതിന്റെ പേര്. ലൈബ്രറിയന്മാരെ സഹായിക്കുകയും ആവശ്യക്കാർക്ക് പുസ്തകങ്ങൾ എടുത്തു നൽകുക എന്നതൊക്കെയാണ് അവരുടെ ജോലി. നാൽപ്പത് പേരെ ഈ തൊഴിലിന് തിരഞ്ഞെടുത്തു എന്നാണ് വാർത്ത. അവർക്ക് വായിക്കാനും ആഴത്തിലുള്ള ഗവേഷണം നടത്താനും എപ്പോഴാണ് പിന്നെ സമയം കിട്ടുക? അതായത് വിദ്യാർത്ഥികൾക്ക് ആഴത്തിലുള്ള അറിവ് നേടാനുള്ള അവസരമില്ലാതാക്കി നൈപുണി പരിശീലിപ്പിക്കുകയാണ് കോളേജുകളിൽ. എന്താണ് അതിൻ്റെ ഫലം? അവരുടെ ഇടയിൽ നിന്ന് ചരിത്രകാരന്മാരുണ്ടാകില്ല, ഇക്കണോമിസ്റ്റുകൾ ഉണ്ടാകില്ല, ഫിലോസഫേഴ്സ് ഉണ്ടാവില്ല, സോഷ്യോളജിസ്റ്റുകൾ ഉണ്ടാവില്ല, പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ ഉണ്ടാവില്ല. അത്തരക്കാരാകാൻ ബുദ്ധിയും സാമർഥ്യവുമുള്ള ആയിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ സ്കൂളുകളിലുണ്ട്. പക്ഷേ അവർക്ക് ആ രീതിയിൽ കാര്യങ്ങൾ ഗ്രഹിച്ച് പഠനം ഒരു വെല്ലുവിളിയായി എടുത്ത് ഉയർന്ന് ഉന്നതങ്ങളിലെത്താൻ അവസരം കൊടുക്കുന്നില്ല. അത്തരം പ്രതിഭകൾ ഉണ്ടാവുക മുപ്പത് ശതമാനത്തോളം വരുന്ന പ്രൈവറ്റ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നാണ്. അവരാണ് I I ടികളിലും I I എമ്മുകളിലും മറ്റുന്നത പദ പഠന കേന്ദ്രങ്ങളിലും എത്താൻ പോകുന്നത്. ബഹുഭൂരിപക്ഷം പഠിക്കുന്നത് ഭാരം കുറഞ്ഞ സിലബസുകളും എൻ സി ആർ ടിയുടെയോ സംസ്ഥാനങ്ങളുടെയോ പാഠപുസ്തകങ്ങളുമാണ്. മറ്റുള്ള മുപ്പത് ശതമാനം വരേണ്യർ പഠിക്കുന്ന പാഠപുസ്തകങ്ങളോ ഓക്സ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസിന്റെ, കാംബ്രിഡ്ജിന്റെ, മാക്മില്ലന്റെ, കോളിൻസിന്റെ, പിയേഴ്സന്റെ, ഫ്രാങ്ക് ബ്രദേഴ്സിന്റെ, എവർഗ്രീന്റെ, സെറീന പബ്ലിക്കേഷൻസിന്റെ, സരസ്വതി പബ്ലിക്കേഷൻസിന്റെ, ഗുൽമോഹറിന്റെ, രത്നസാഗറിന്റെ ഒക്കെ ഗംഭീര പുസ്തകങ്ങളാണ്. അവരധ്യായങ്ങൾ കൂടുതലുണ്ട്, കൺസെപ്റ്റുകൾക്ക് ആഴം കൂടുതലുണ്ട്, നോളജ് ഡെൻസിറ്റി ഉയർന്നതാണ്. ഉദാഹരണത്തിന് ആറാം ക്ലാസ്സിലെ എൻ സി ആർ ടി തയ്യാറാക്കിയ സയൻസ് പാഠപുസ്തകത്തിൽ ഒരധ്യായത്തിൽ പരമാവധി ആറ് പേജുകളാണുള്ളത്. എന്നാൽ ഓക്സ്ഫോർഡിന്റെയോ കാംബ്രിഡ്ജിന്റെയോ ഇതേ ക്ലാസ്സിലെ സയൻസിൽ ഓരോ അധ്യായവും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ പേജുകളുണ്ട്. അവർക്ക് അനലിറ്റിക്കൽ ചോദ്യങ്ങളുണ്ട്, കേസ് സ്റ്റഡീസ് ഉണ്ട്, ഡേറ്റ ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്, റീസണിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അറുപത്തഞ്ച് ശതമാനത്തിന്റെ പാഠപുസ്തകങ്ങൾ ഇവയൊന്നും കാര്യമായില്ല. ആഴം കുറച്ച് ലാളിത്യം കൂട്ടി സമർത്ഥരായ കുട്ടികൾക്ക് വെല്ലുവിളി ഉയർത്താത്ത കനം കുറഞ്ഞ പാഠങ്ങളാണുള്ളത്. കാരണം അവരിൽ നിന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നത് തുല്യതയാണ്, അല്ലാതെ അക്കാദമിക എക്സലൻസ് അല്ല. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എ പ്ലസ് കിട്ടുന്ന കുട്ടിക്ക് മാതൃഭാഷയിൽ തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞത് കേരളം ഭരിക്കുന്ന മന്ത്രി സജി ചെറിയാനാണ്. വിദ്യാഭ്യാസ മന്ത്രി പി ശിവൻകുട്ടിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസുമെല്ലാം പറഞ്ഞതും ഇത് തന്നെയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? തൊണ്ണൂറുകളുടെ പകുതിയിൽ തുടങ്ങിയ ഡി പി ഇ പി എന്ന ഡിസ്ട്രിക്ട് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലാണ് ഇതിന് തുടക്കം. അതിന് തുടർച്ചയാണ് എൻ ഇ പി അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി. ഡി പി ഇ പി സംബന്ധിച്ച എല്ലാ തീരുമാനങ്ങളും ലോകബാങ്കിൻ്റെതായിരിക്കുമെന്ന് ഇന്ത്യ ഗവൺമെന്റും ലോകബാങ്കും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് വാഷിംഗ്ടൺ ഡി സിയിൽ ഒപ്പിട്ട കരാറിന്റെ സെക്ഷൻ മൂന്ന് zero four three point zero four പറയുന്നുണ്ട്. അതേ വർഷം നവംബർ രണ്ടിന് ഇറക്കിയ മറ്റൊരു രേഖയിൽ പറയുന്നത് ഡി പി ഇ പി ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ സമഗ്രമായി പരിഷ്കരിക്കുന്നതിന്റെ തുടക്കമാണ് എന്നാണ്. ഏഴു വർഷത്തെ പ്രോജക്റ്റ് ആയിരുന്നു ഡി പി ഇ പി. അത് കഴിഞ്ഞ് എസ് എസ് ഐയിലൂടെ, വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ, ഇപ്പോൾ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിലൂടെ ഒരു നിർണായക ഘട്ടത്തെത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസം ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റായിരിക്കുമ്പോഴും പി എം ശ്രീ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ നിർബന്ധിക്കുന്നത് എന്തിന്? ഇതിന്റെ അപകടം തിരിച്ചറിഞ്ഞ് ബംഗാളും തമിഴ്നാടും മാറി നിൽക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളം എന്തിന് സാമ്രാജ്യത്വത്തിന്റെ ഗൂഢപദ്ധതിക്ക് കൂട്ടുനിൽക്കുന്നു? എന്തിനാണ് കേരളത്തിൽ നിന്നുള്ള ഒരു രാജ്യസഭാ എം പി അതിൻ്റെ പാലമായി നിന്നത്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ ദേശീയ വിദ്യാഭ്യാസ നയമുണ്ടായി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പരിഷ്കരിച്ചത് തന്നെ ഡി പി ഇ പി കടന്നു വരാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ധൃതി പിടിച്ച നീക്കങ്ങളിലൂടെ റിപ്പോർട്ടുകൾ തട്ടിക്കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് എട്ട് ഒമ്പത് തീയതികളിൽ ഡൽഹിയിലെ ജാമിയ ഹാംദാർദ് സർവകലാശാലയിൽ കേബ് മീറ്റിംഗിൽ, Central Advisory Board of Education മീറ്റിംഗിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നു. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന പരമോന്നത ബോഡിയാണ് കേബ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാരും ഇന്ത്യയിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമെല്ലാം ഉൾപ്പെടുന്ന മീറ്റിംഗ് ആണത്. ഏറെക്കാലം യുനെസ്കോയിൽ പ്രവർത്തിച്ച് പരിചയമുണ്ടായിരുന്ന വിഖ്യാത വിദ്യാഭ്യാസ വിചക്ഷണൻ, പത്മഭൂഷൺ ജേതാവായ ഡോക്ടർ മാൽക്കം ആദിശേഷയ്യയും ആ യോഗത്തിലുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിന് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നത്, പ്രത്യേകിച്ച് ലോകബാങ്കിന്റെ ഫണ്ട് സ്വീകരിക്കുന്നത് ആ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ അത് അത്യന്തം അപകടകരമാണെന്ന് ഡോക്ടർ മാൽക്കം ആദിശേഷയ്യ ആ യോഗത്തിൽ പറഞ്ഞതായി അതിൻ്റെ മിനിറ്റ്സിലുണ്ട്. വിദേശ ശക്തികൾ വിദ്യാഭ്യാസത്തിൽ ഇടപെടും എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. എല്ലാവരും അത് അവഗണിച്ചു. ആ ഇടപെടലാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ കാണുന്നത്. കുരുടന്മാർ ആനയെ കണ്ട ഒരു കഥ ബുദ്ധൻ പറയുന്നുണ്ട്. അതുപോലെയാണ് എൻ ഇ പിയും പി എം ശ്രീയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ നാട്ടിലെ ചില പണ്ഡിതർ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. കാതലായ അപകടമൊന്നും അവർ കാണുന്നില്ല. ഈ വിദ്യാഭ്യാസത്തെ ന്യായീകരിക്കാൻ വരുന്ന ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കഥയറിയാതെ ആട്ടം കാണുകയാണ്. നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളുമെല്ലാം അനുഭവിക്കാൻ പോകുന്നതാണത്. അവർ പഠിക്കുന്നത് രാജ്യത്തെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള അൺഎയ്ഡഡ് സ്കൂളുകളല്ലെങ്കിൽ അവരും ലോകബാങ്കിന്റെ ഈ ചതിക്ക് ഇരയാകും. വിജ്ഞാനം കൊണ്ട് മുന്നേറേണ്ട ഒരു രാജ്യത്തെ വില കുറഞ്ഞ തൊഴിൽ ശേഷിയിലേക്ക് തള്ളുകയാണിപ്പോൾ. ഡി പി ഇ പിക്ക് വേണ്ടി ലോകബാങ്ക് മുന്നോട്ട് വെച്ച ആശയങ്ങൾ തന്നെയാണ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിലും പ്രാവർത്തികമാക്കുന്നത്. ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ ലോകബാങ്കും ആഗോള കോർപ്പറേറ്റോക്രസിയും മാത്രമല്ല, എല്ലാ ഭരണാധികാരികളും ഭയക്കുന്നുണ്ട്. ഇത് വളരെ ഗുരുതരമായ വിഷയമാണെന്ന് എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. ഇക്കാര്യം കൂടുതൽ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകബാങ്കും ഇന്ത്യ സർക്കാരും ഒപ്പിട്ട കരാറുകൾ ഉൾപ്പെടെ എല്ലാ തെളിവുകളുമായി ഉടൻ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. കമൻറ്റുകളും ഷെയറുകളും പ്രതീക്ഷിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അവ തീർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നന്ദി.